wayanad നടവയലിൽ കോളേജ് ബസ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. C M college bus driver ഷിൻസിനെയാണ് വൈകിട്ട് അഞ്ചരയോടെ മാനന്തവാടി കമ്മത്ത് വെച്ച് ഒരു സംഘം മർദ്ദിച്ചത്.
ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് നാടകീയ സംഭവങ്ങൾ. സി എം കോളേജ് ബസ് കമ്മത്ത് വെച്ച് ഒരു സംഘം തടഞ്ഞു നിർത്തി. ഡ്രൈവറെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചു. ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളാണ് ദൃശ്യം പകർത്തിയത്. പരിക്കേറ്റ ഡ്രൈവർ ഭീമം സ്വദേശി ഷിൻസിനെ പരിക്കുകളോടെ വയനാട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഒരു പരിചയമില്ല എനിക്ക്. പുള്ളിക്കാരൻ എൻ്റെ പേരും അറിയില്ല, എനിക്ക് അയാളുടെ പേരും അറിയില്ല. ഒരു ഒരു പരിചയം, ഒരു വ്യക്തിപരമായ ഒരു ഒരു പരാതിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ നമ്മൾ തമ്മിൽ ഒരു പരിചയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ, ഇതൊന്നും ഉണ്ടായില്ല.
കഴിഞ്ഞ വർഷം കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനി ഭർത്താവിനൊപ്പം കോളേജിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എത്തിയിരുന്നു. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചതെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. നടവയൽ തലപ്പുഴ റൂട്ടിലോടുന്ന ബസ് കമ്മത്തെത്തിയപ്പോഴാണ് തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. കോളേജ് അധികൃതരുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. Twenty four Wayanad.